നമസ്കാരം. രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷ പരിപാടി കൃഷിമന്ത്രി പി പ്രസാദ് ബഹിഷ്കരിക്കാൻ ഇടയാക്കിയത് കാവിധ്വജം ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലിയാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ RSSകാർ പൊതുവിൽ ഉപയോഗിക്കുന്ന ചിത്രമാണിത്. അതുകൊണ്ട് തന്നെയാണ് വിവാദം ഭയന്ന് മന്ത്രി പരിപാടിയിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഈ വിഷയം വെറുതെ വിടാനുള്ള ഒരു തയ്യാറെടുപ്പിലല്ല BJP. ഇന്നലെ തന്നെ പ്രതിഷേധമായിട്ട് കൃഷിമന്ത്രിയുടെ വസതിയിലടക്കം BJP ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. മന്ത്രിക്കെതിരെ ഇവർ രംഗത്ത് വന്ന് കഴിഞ്ഞു. രാജ്ഭവൻ ചിത്രം RSSന്റെ രാഷ്ട്രീയ അടയാളമാണെന്ന് മന്ത്രിയുടെ മറുപടി. സർക്കാരിന്റെ ഭാഗമായ പൊതുപരിപാടികളിൽ രാഷ്ട്രീയ അടയാളങ്ങൾ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃഷി വകുപ്പിന്റെ പരിപാടിയിൽ അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത കൊടിയുമായി താൻ വന്നു നിന്നാൽ എന്താണ് ഉണ്ടാവുക എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുമെന്ന് ആവർത്തിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇതോടെ ഭാരതാംബ അഥവാ ഭാരതമാതാവിന്റെ ചിത്രം സംബന്ധിച്ചുള്ള ചർച്ചകൾ സൈബറിടത്തിൽ നടക്കുന്നുമുണ്ട്. നിലവിൽ ഭാരതാംബയുടെ ചിത്രം RSS പരിപാടികളിലാണ് സജീവമായി കാണാറുള്ളതെങ്കിലും അതിന്റെ ഉദ്ഭവത്തിന് RSSുമായി കാര്യമായ ബന്ധമൊന്നുമില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഭാരതാംബ എന്ന സങ്കല്പം ഉണ്ടാകുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഉദയം കൊണ്ടതാണ് ഭാരതമാതാവെന്ന സങ്കല്പം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് അമാനുള്ള ഖാനായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു അമാനുള്ള. ഇദ്ദേഹത്തിന്റെ പിതാവിനെ വധിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു. 1837 മുതൽ 38-ലെ ക്ഷാമകാലത്ത് ഇദ്ദേഹത്തെയും അമ്മയെയും ഒരു മിഷനറി ഗ്രൂപ്പ് ഏറ്റെടുത്തു. പഠനത്തിൽ വലിയ കഴിവുണ്ടായിരുന്ന അസീമുള്ള ഖാൻ ഇവിടെ വച്ച് ഇംഗ്ലീഷും ഫ്രഞ്ചും പഠിച്ചു. ബുദ്ധിമാനായ അസീമുള്ള ക്രമേണ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ ഉയർന്ന ഉദ്യോഗ തലത്തിലെത്തി. നാനാ സാഹിബ് പേഷ്വ രണ്ടാമനുമായി ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായി. ബ്രിട്ടീഷുകാരിൽ നിന്ന് തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ തുക നിന്നുപോയതിനെ തുടർന്ന് അത് പുനഃസ്ഥാപിക്കാനുള്ള അഭ്യർത്ഥന നടത്താനായി ഇംഗ്ലണ്ടിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ നാനാ സാഹിബ് അയച്ചു. ഈ ദൗത്യ സംഘത്തിന്റെ തലവൻ അസീമുള്ള ഖാനായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ നിഷ്ഫലമായി. ബ്രിട്ടീഷ് അധികാരികൾ കനിഞ്ഞില്ല. തിരിച്ച് ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ അസീമുള്ള ഖാൻ ചില പദ്ധതികളിട്ടു. ആ പദ്ധതികൾ നാനാ സാഹിബുമായി അദ്ദേഹം ചർച്ച നടത്തുകയും ചെയ്തു. നാനാ സാഹിബിന്റെ മനസ്സിൽ ആദ്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വിത്ത് വിതയ്ക്കപ്പെട്ടത് അങ്ങനെയാണ്. പിന്നീടുണ്ടായതെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖ്യധാര ചരിത്രമാണ്. ബ്രിട്ടീഷുകാർ കലാപമെന്ന് വിളിച്ച ഈ സമരമുന്നേറ്റത്തിലാണ് ആദ്യമായി ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തപ്പെട്ടത്. ഈ മുദ്രാവാക്യം രൂപീകരിച്ചത് അസീമുള്ള ഖാനായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന ആശയം ആദ്യമായി ഉരുത്തിരിഞ്ഞതും അതിന് ഒരു പ്രയോഗരൂപം സൃഷ്ടിക്കപ്പെട്ടതും അസീമുള്ള ഖാന്റെ തലച്ചോറിലായിരുന്നു.
പിൻകാലത്ത് ഈ മുദ്രാവാക്യം ദേശീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്തു. പിൻകാലത്ത് പല ഘട്ടങ്ങളായാണ് ഭാരതമാതാവിന്റെ ചിത്രവും രൂപവും രൂപം കൊണ്ടത്. ദേശീയ പ്രസ്ഥാനകാലത്ത് ഉത്തരേന്ത്യൻ നാടുകളിൽ നടന്ന ചില മുന്നേറ്റങ്ങൾ മാതാത്മകത കലർന്നവയായിരുന്നു. ജനങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കാൻ അവരുടെ വിശ്വാസങ്ങളെ കൂടി ഉപയോഗിച്ചു. ഇതിന്റെ ഭാഗമായി ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ ഗണേശോത്സവം എന്നൊരു പുതിയ ഉത്സവം തന്നെ രൂപപ്പെടുത്തുകയാണ് ഉണ്ടായത്. സമാനമായ രീതിയിൽ ഏതാണ്ടത്രേ കാലയളവിലാണ് പശ്ചിമ ബംഗാളിൽ ഭാരതാംബയുടെ ഉദയം. ബ്രിട്ടീഷ് അധികാരികളോടുള്ള അതിശക്തമായ വിയോജിപ്പിന്റെ പ്രതിഫലനമായിരുന്നു ഭാരതാംബ എന്ന സങ്കല്പം. 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയാണ് ഭാരതമാതാവ് എന്ന സങ്കല്പം നാടകങ്ങളിലും സാഹിത്യകൃതികളിലുമെല്ലാം രൂപം കൊള്ളുന്നത്. കിരൺ ചന്ദ്ര ബാനർജി 1873-ൽ എഴുതിയ ഭാരത് മാതാ എന്ന നാടകം അവയിൽ പ്രമുഖമാണ്. രാജാ രവിവർമ്മയാണ് ആദ്യമായി ഭാരതമാതാവിനെ ചിത്രീകരിക്കുന്നതെന്ന് പറയാം. അതിനു മുമ്പ് അത്തരമൊരു സങ്കല്പത്തെ ചിത്രീകരിച്ചു എന്നതിന് യാതൊരു തെളിവുമില്ല. രാജാ രവിവർമ്മയുടെ ചിത്രീകരണത്തിന് സ്വാഭാവികമായും കൊളോണിയൽ ശൈലിയാണ് ഉണ്ടായിരുന്നത്. പടിഞ്ഞാറൻ ഓയിൽ പെയിന്റിംഗ് ശൈലിയിൽ അദ്ദേഹം 1898-ൽ ഒരു ചിത്രം വരച്ചു. രണ്ട് സിംഹങ്ങൾക്കൊപ്പം നാല് കൈകളുള്ള ഒരു ദേവീ രൂപമായാണ് ഭാരതാംബയെ രവിവർമ്മ ചിത്രീകരിച്ചത്. രവിവർമ്മയുടെ പേരിൽ മറ്റൊരു ഭാരതാംബ ചിത്രം കൂടി പ്രചരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ആധികാരികത എത്രത്തോളമെന്ന് മനസ്സിലാക്കാനായില്ല. ഭാരതാംബയുടെ ഒരു കൈയിൽ ത്രിവർണ്ണ പതാകയും അതിന്റെ ചർക്കയുടെ ചിഹ്നവും കാണാം. രവിവർമ്മ 1906-ൽ മരിച്ചത് കണക്കിലെടുക്കുമ്പോൾ ഈ ചിത്രം വരച്ചതിന്റെ കാലവും രചയിതാവിനെയുമെല്ലാം പെട്ടെന്നുറപ്പിക്കാൻ വയ്യ എന്നതാണ് വസ്തുത. News desk, Tatwamayi News.